നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഫാമിലിയുടെ ഡിസിഷനാണ് നമ്മളെ ബ്രാ ഇട്ട് ദഹിപ്പിക്കണോ ഇടാതെ ദഹിപ്പിക്കണോ എന്നൊക്കെ ഉള്ളത്. എന്റെ ഫാമിലി മെമ്പേഴ്സ് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, എങ്ങാനും എന്നെ ബ്രാ എങ്ങാനും ഇട്ട് ദഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രേതമായിട്ട് അമ്മയാണ് ഞാൻ വന്ന് നിങ്ങളെല്ലാം രക്തം ഊറ്റി കുടിച്ചോളാം. ഞാൻ പറഞ്ഞില്ല എന്ന് വേണം.
കൊടുങ്കാറ്റില് ആന പാറിപ്പോയ കഥ പറയുമ്പോഴാ കോണകം പാറിപ്പോയ കഥ എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇന്ന് എല്ലാവരും. പലർക്കും നല്ലൊരു ജോലിയില്ല, കിട്ടുന്ന ശമ്പളം EMI അടക്കാൻ തന്നെ തികയുന്നില്ല, നല്ലൊരു വീടില്ല. പല ആളുകൾക്കും ഇന്ന് കല്യാണം തന്നെ ശരിയാവുന്നില്ല. ഇനി കല്യാണം കഴിച്ചവർക്കോ ആ ബന്ധങ്ങൾക്കിടയിൽ ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങൾ. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടാണ് ഓരോ ആൾക്കാരും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവരുടെ പ്രശ്നം കണ്ടില്ല നിങ്ങൾ. മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കുമ്പോൾ ബ്രാ ഇട്ട് ദഹിപ്പിക്കരുത്, ബ്രാ ഊരി വെച്ച് വേണം ദഹിപ്പിക്കാൻ. അങ്ങനെ ബ്രാ ഇട്ട് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പ്രേതായിട്ട് വന്ന് വീട്ടുകാരൊക്കെ രക്തം ഊറ്റി കുടിക്കുന്നു. അവളെ അലട്ടുന്ന പ്രശ്നം അതാ. വേറൊരു കാര്യത്തെക്കുറിച്ചും യാതൊരുവിധ പ്രശ്നം അവക്കില്ല. വല്ലാത്ത ജാതി തന്നെയാണോ.